എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Valookaran. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളിൽ പലരും ഫ്ലൂസിക്ക് വേണ്ടി അപേക്ഷിച്ച് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേര് ഉണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്ക് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ പറയട്ടെ, ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ഫ്ലൂസിക്ക് അപേക്ഷിച്ചവരുടെ റിസൾട്ട് വന്നിട്ടില്ല. ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് പലരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട്, എന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, പൈസ ഉണ്ടാക്കി വെച്ചോ, എല്ലാം ഞാൻ അതിൽ എടുത്തു തരാം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പല ആളുകൾക്ക് പല ഏജൻസിക്കാരൊക്കെ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. ഇതിനകത്ത് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. അവരുടെ സൈറ്റിൽ പറയുന്നത് നമ്മൾ അപേക്ഷിച്ചിട്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ റിസൾട്ട് അറിയാമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ മാസത്തിൽ ഇറങ്ങിയ ഫ്ലൂസിയെ കുറിച്ച്, അപ്പൊ അതിന്റെ ഓൾറെഡി അതിന്റെ റിസൾട്ട് വന്നു, ആളുകൾക്കൊക്കെ കുറേ പേർക്ക് കിട്ടി. അവര് വിസ അടിച്ച് പല ആളുകളും ഇപ്പൊ ഇറ്റലിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇറങ്ങിയ ഫ്ലൂസിക്കും ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇനി കിട്ടുമോ എന്നുള്ളതൊക്കെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. കിട്ടാൻ സാധ്യത കുറവാണ് എന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്. പിന്നെ ഇനി ഈ ഫ്ലൂസിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നിലവിൽ ഉണ്ടായ സംഭവങ്ങളെ കുറിച്ച് ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് നുള്ളോസ്തയാണ്. അതായത് ഈ നുള്ളോസ്ത എന്ന് പറയുന്നത് നമുക്ക് ഇറ്റലിയിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് നമുക്ക് തരുന്ന ഒരു പെർമിഷൻ എന്ന രീതിയിൽ ഒരു ഒരു പേപ്പറാണ് നമുക്ക് തരുന്നത്. ഇത് കൊണ്ടുപോയി നമ്മൾ വി എഫ് എസിന്റെ ഓഫീസിൽ കൊടുത്ത് അവിടുന്ന് അപ്പോയിന്റ്മെന്റ് എടുത്ത് അവ ബോംബെ എംബസിയിലേക്ക് നമ്മുടെ പാസ്പോർട്ട് സഹിതം നമ്മൾ അയക്കണം. അവിടെ പാസ്പോർട്ടിൽ നമുക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് ആ വിസയുമായിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ആരാണോ ജോലി തരുന്നത് ആ വ്യക്തിയെ നമ്മൾ പോയി കണ്ട് അദ്ദേഹവുമായിട്ട് ഒരു കോൺട്രാക്ട് സൈൻ ചെയ്ത് നമ്മുടെ ഡോക്യുമെന്റ്സുകളെല്ലാം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഇതിൻ്റെ ഓഫീസിലേക്ക് അയച്ചു കൊടുക്കണം. അങ്ങനെ അയച്ചു കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു അപ്പോയിൻമെന്റ് ഡേറ്റ് കിട്ടും. ആ അപ്പോയിൻമെന്റ് ഡേറ്റിൽ നമ്മൾ ഫ്ലൂ ഇവിടെ കുസ്തൂരയിൽ പോയിട്ട് അതിൻ്റെ ഓഫീസിൽ പോയിട്ട് നമ്മൾ നമ്മുടെ ഫിംഗർ പ്രിന്റും എല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു റെസിപ്റ്റ് കിട്ടും. ആ റെസിപ്റ്റ് അതിന് വാല്യൂ ഉണ്ട്. അതിനുശേഷം രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് ഡിപ്പെൻഡ് ഓരോ ഏരിയ ആശ്രയിച്ചിരിക്കും, നമുക്ക് ഒരു കാർഡ് കിട്ടും. അതാണ് നമ്മുടെ വിസ എന്ന് പറയുന്നത്. അപ്പൊ ഈ നുള്ളോസ്തയ്ക്ക് ശരിക്ക് പറയുന്നത് അതിൻ്റെ സൈറ്റ് അതിൻ്റെ പേപ്പറിൽ തന്നെ പറയുന്നുണ്ട് നൂറ്റി എൺപത് ദിവസമാണ് വാലിഡിറ്റി ഉള്ളത്.
നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ നമ്മൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും അത് എക്സ്പയറി ആവുമെന്ന് അതിൻ്റെ അതിൻ്റെ ആ പേപ്പറിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ പല ആളുകൾക്കും ഇവിടെ നിന്ന് നുള്ളോസ്ത കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും റെഡിയായിട്ട്, സാധാരണഗതിയിൽ നുള്ളോസ്ത കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വിസ അടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറില്ല. പിന്നെ ഈ ചിലപ്പോഴൊക്കെ നമുക്ക് അപേക്ഷ നുള്ളോസ്തയിലെ പേരിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ പാസ്പോർട്ടിലെ ചില മിസ്റ്റേക്കുകളൊക്കെ കാരണം സഹിതങ്ങൾ ചിലപ്പോൾ വിസ അടിക്കാതെ തിരിച്ച് അയക്കാറുണ്ട്. വളരെ അപൂർവം കേസുകൾ. നമ്മളത് എഴുതി കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, പാസ്പോർട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മൾ നുള്ളോസ്തയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഇനിയിപ്പോൾ ഞാനൊരു ഒരു കാര്യം പറയാം. അതായത് നമ്മളിപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ഫാമിലിയെ ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഫാമിലി എൻ്റെ വൈഫിനോ കുട്ടികളൊക്കെ കൊണ്ടുവരാൻ ആഗ്രഹിച്ച് നമ്മൾ നുള്ളോസ്തയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവിടെ കുസ്തുരി ചെന്ന് നമ്മൾ നുള്ളോസ്ത വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് നമ്മൾ പതിനാറ് യൂറോൻ്റെ മാർക്കുതി ബോളയും കൂടി നമ്മൾ കൊണ്ടുപോകണം, ഒരു സ്റ്റാമ്പ് അത് അതും കൂടി അതിനകത്ത് ഒട്ടിച്ചിട്ടാണ് നമുക്ക് തരുന്നത്. എന്നാൽ ഫ്ലൂസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ മാർക്കോദി ബോളോ സ്റ്റാമ്പ് നമ്മൾ വാങ്ങിച്ച് അതിലെ അതിലെ നമ്പർ നമ്മൾ ഈ ഇതിനകത്ത് ഓൺലൈനിലൂടെ നമ്മൾ ആഡ് ചെയ്താണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഈ നുള്ളോസ്ത എങ്ങനെയാണ് ശരിയാ, ഇത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്ന് അറിയാൻ സാധിക്കുമെന്നുള്ളത്. വളരെ ഈസി അല്ല അതറിയാൻ. കാരണം വെച്ചാൽ പല ആളുകൾക്ക്, അതായത് ഇപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, അതായത് നമുക്കിപ്പോ ഒരു നുള്ളോസ്ത കിട്ടിക്കഴിയുമ്പോൾ, ഇപ്പോൾ ഫ്ലൂസിയുടെ നുള്ളോസ്ത കിട്ടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് എട്ട് പേജ് ഞാൻ കണ്ടിട്ടുണ്ട്. പല ആളുകൾക്ക് മൂന്ന് പേജൊക്കെയാണ് കിട്ടാറ്. അത് മതി, ഒറിജിനൽ ആണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇനിയിപ്പോ എട്ട് പേജ് കിട്ടുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും ആദ്യത്തെ പേജിൽ നമുക്ക് ആരാണോ തൊഴിൽ തരുന്നത് ആ ആളുടെ പേരും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അഡ്രസ്സും അദ്ദേഹത്തിന്റെ തൊഴിലും എല്ലാം ആ ഫസ്റ്റ് പേജിലുണ്ടാവും. രണ്ടാമത്തെ പേജിലാണെങ്കിൽ നമ്മൾ ആർക്കാണോ അപേക്ഷിച്ചിരിക്കുന്നത് ആ അപേക്ഷിച്ച ആളുടെ ഫുൾ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമുക്ക് എന്ത് ടൈപ്പ് വിസയാണ് കിട്ടുന്നത് ആ വിസയുടെ, ഇപ്പൊ ലവോറോ സജ്ജോണാല സുബോർദിനാത്ത സജ്ജോണാലാണെങ്കിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഏത് എംബസിയിലേക്കാണോ നമ്മൾ അപ്ലൈ ചെയ്തത്, അതായത് ഈ ഡൽഹി ആണോ ബോംബെ ആണോ ഏതാണോ വെച്ചാൽ നമ്മുടെ നമുക്ക് വേണ്ടത് ബോംബെയിലേക്കാണ്. അപ്പോൾ ആ അതിൻ്റെ എംബസിയുടെ ഡീറ്റെയിൽസും എല്ലാം ഉണ്ടാവും ഈ രണ്ടാമത്തെ പേജിൽ. മൂന്നാമത്തെ പേജിൽ നമുക്കതിന് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ നമ്മൾ ഉള്ളത്. നാലാമത്തെ പേജിൽ എനിക്ക് തോന്നുന്നു നാലാം ഞാൻ ഓർക്കുന്നില്ല. ഏറ്റവും അവസാനത്തെ പേജിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന, അതായത് നമ്മൾ ഈ പറഞ്ഞില്ലേ മാർക്കുതിബോള വേണമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ മാർക്കുതിബോളയുടെ നമ്പറും അതുപോലെ ഡേറ്റും നമ്മൾ അപേക്ഷിച്ച ഡേറ്റും അത് അത് ഉപയോഗിച്ച സമയം എല്ലാം ഈ എട്ടാമത്തെ പേജിലുണ്ടാകും. പക്ഷെ ഇത് നമുക്ക് പിന്നെ ഉള്ളോസ്ത കിട്ടി കഴിയുമ്പോൾ എല്ലാവർക്കും ഈ ഇത് കൊടുക്കണം എന്നില്ല. ചില ആൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞാൻ കണ്ടതായിരുന്നു. ചില ആളുകൾക്ക് ആദ്യത്തെ മൂന്ന് പേജാണ് കിട്ടുന്നത്. ഇതാണ് ഇപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഇത് എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പറഞ്ഞതെന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ അപേക്ഷിച്ച ഒത്തിരി പേർക്ക് നുള്ളോസ്ത കിട്ടി, ഒത്തിരി പേര് വിസ കിട്ടി ഇവിടെ വന്നു. എന്നാൽ കുറേ പേർക്ക് വിസ അടിച്ച് ഇങ്ങോട്ട് വരാൻ സാധിച്ചിട്ടില്ല. കാരണം പറയുന്നത് വെച്ചാൽ അവരുടെ നുള്ളോസ്ത അടിച്ചിരിക്കുന്നത് ഡൽഹിയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഡൽഹിയിൽ നിന്ന് അത് ബോംബെയിലേക്ക് മാറ്റണം. അപ്പൊ ബോംബെയിലേക്ക് മാറ്റാൻ ഇവിടുന്ന് മെയിൽ വിട്ട സമയത്ത് അവർക്കത് മാറ്റാൻ സാധിച്ചില്ല. അതിന്റെ സിസ്റ്റത്തിൽ അത് കാണുന്നില്ല എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഞാൻ അറിയുന്ന എൻ്റെ ഒരു സുഹൃത്തിന്, അദ്ദേഹത്തിന് മൂന്ന് വിസ ഉണ്ടായിരുന്നു. ഈ മൂന്ന് വിസയും അടിച്ചത് ഇവിടെ ഡൽഹിയിലേക്കായിരുന്നു. പക്ഷെ ഇവിടുന്ന് മെയിൽ വിട്ട് നാലാമത്തെ ദിവസം തന്നെ ആ അത് ബോംബെയിലേക്ക് പോയി അത് വിസ അടിച്ച് ആള് ഇപ്പം നിലവിൽ ഇറ്റലിയിൽ എത്തിയിട്ടുണ്ട്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടങ്ങളിൽ പലരും പറയുന്നുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നുള്ളോസ്ത ഫേക്കായിട്ട് ഒരുപാട് അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആരും ആരും സ്ഥിരീകരിച്ചിട്ടില്ല. ഇങ്ങനൊരു സംസാരം ഇവിടെ ഉണ്ട്. പല ആളുകളും പൈസ കൊടുത്ത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് ശരിയാവും നാളെ ശരിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിന് നൂറ്റി എൺപത് ദിവസത്തെ വാലിഡിറ്റി ഉള്ളൂ. അതിനുശേഷം വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ശരിയാക്കി എടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അത്ര എളുപ്പമല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ലവോറോ സ്തജുനാലി ആണെങ്കിൽ ആ മൂന്നാമത്തെ പേജിൽ പറയുന്നത്, അതായത് നമുക്ക് ഏത് എന്ത് തൊഴിലാണ് അതിൻ്റെ അതിൻ്റെ ആ വിസയുടെ കാലാവധി എത്രയുണ്ടെന്ന് പറയുന്നത് ഒമ്പത് മാസമാണ് സീസൺ വിസയ്ക്കായിട്ട് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിസ വരാൻ പോകുന്നുണ്ട്, ഈ ഫ്ലൂസിയുടെ ഇത് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ആയിട്ട് പൈസ കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഞാൻ അറിയുന്ന ഒരു നാല് വ്യക്തികൾ എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവര് പൈസ പലിശയ്ക്ക് എടുത്തിട്ടാണ് ആറ് ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ആറോ ഏഴ് ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവര് ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് പറഞ്ഞ് ഇവ അപ്പുറത്ത് പലിശ കൂടിക്കൊണ്ടിരിക്കുന്നു, ഒത്തിരി ടെൻഷനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ഉണ്ട് എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് വഴി എഴുതി അറിയിക്കാം. ഇനി ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ അറിയാവുന്നവർ അത് കമന്റ് വഴി അറിയിക്കുക. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ, മനുഷ്യൻ പറ്റിക്കാതെ പെട ഇരിക്കട്ടെ എന്ന് മാത്രമാണ് ഉദ്ദേശം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.